കോതമംഗലം തങ്കളത്തെ നാലുവരിപ്പാത അപകടങ്ങളുടെയും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമായി മാറിയെന്ന് നാട്ടുകാർ. ഇന്നലെ രണ്ടുപേർ കൂടി മരിച്ചതോടെ ഇവിടെ അഞ്ച് അപകടമരണങ്ങളായി. വളരെ കാലമായി പരാതികൾ പറയുന്നുണ്ടെങ്കിലും അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. പൊതുവാഹനങ്ങളുടെ സഞ്ചാരമില്ലാത്ത നാലുവരിപ്പാതയിൽ സ്വകാര്യ വാഹനങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും ബാഹുല്യമാണ്. പകൽ മാത്രമല്ല, രാത്രിയിലും ഇവിടെ തിരക്കേറെയാണ്. ഒട്ടേറെ അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അഞ്ചുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. വാഹനങ്ങളുടെ അമിത വേഗതയാണ് അപകടങ്ങളിലെ പ്രധാന വില്ലൻ. റോഡരികിലെ പാർക്കിങ്ങും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന വിധത്തിലാണ്. അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സ്ഥിരം വേദിയാണ് ഈ നാലുവരിപ്പാത. അധികാരികളോട് നിരന്തരം പരാതി പറയാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. എന്നാൽ അധികാരികൾ തിരിഞ്ഞു നോക്കാറില്ല.
ഇവിടെ വരുന്നത് തീർക്കാനാണ്. പിന്നെ ബൈക്കൊക്കെ ആകുമ്പോൾ ഫ്രണ്ട് പൊക്കിയാണ് കൂടുതൽ ആക്സിഡന്റ് ഇവിടെ ഉണ്ടാവുന്നത്. അത് ഈ റോഡ് ഭയങ്കര അപകട മേഖല തന്നെയായിട്ടാണ് മാറിയത്, വേറെ ഒന്നുമായിട്ടല്ല. ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വണ്ടിയില്ല, അതുകൊണ്ട് തീർക്കാനും വരും. അതുപോലെ സൈഡിൽ ഒതുക്കിയിട്ടാണ് ഏതെങ്കിലും വണ്ടിയിലായിട്ട് അപ്പം കാണും. അത് അഞ്ചു പേരെ കണ്ട് മരിച്ചിട്ടുണ്ട്. അതിന് ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധക്കുറവുണ്ട്. ഇതിൽ കൂടുതൽ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധക്കുറവുണ്ട്, അവർ നിയന്ത്രണമില്ല.
പ്രധാന റോഡുകളിലെ പോലീസ് ചെക്കിംഗ് ഭയന്നും കുറുക്കുവഴിയായും നാലുവരിപ്പാതയിലൂടെ കടന്നുപോകുന്നവർ ഏറെയാണ്. ഇവിടെ പോലീസ് പട്രോളിംഗ് ഉറപ്പാക്കിയാൽ അപകടങ്ങളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും തടയാൻ കഴിയുമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.
ഈ രാത്രിയായി കഴിഞ്ഞാൽ ഒരുപാട് ആഭാസരം കാര്യങ്ങളും നടക്കുന്ന ഒരു ഏരിയ ആണിത്. ഒരു ചെറിയ, ശരിക്കും പറഞ്ഞാൽ ഒരു മുംബൈ തെരുവെന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഇതാണ് പാതിരാത്രി ആയി കഴിഞ്ഞാൽ വെളുപ്പാങ്കാലം വരെ. പിന്നെ ഈ രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ കൂരാ കൂര ഇരുട്ടാണ്. പിന്നെ ഈ ഭാഗം എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു ഇത് കുറവാണ്. ഷോർട്ട് കട്ടിന് വേണ്ടി മെയിനായിട്ട് എല്ലാവരും പോണ വഴിയും കൂടിയാണ്. പിന്നെ കൂടുതലും മദ്യപിച്ചും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. അതൊക്കെ കഴിച്ചാണ് ഇത് കൂടുതൽ ആൾക്കാരും വാഹനങ്ങൾ ഓടിക്കാറ്. ഈ പോലീസിൻ്റെ ചെക്കിങ് പേടിച്ചാണ് കൂടുതൽ ആൾക്കാർ ഇതിൽ പാസ് ചെയ്യുന്നത്. ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ പോലീസിൻ്റെ ഒരു ഇതോ പെട്രോളിങ്ങോ അത് ഒന്നുമില്ല. അതൊക്കെ ചെറുതായിട്ടുണ്ടെങ്കിൽ കുറേ ഒഴിവാക്കി കിട്ടുമെല്ലാം. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും സംഭവിക്കണില്ല.
KCV news, Kothamangalam.